ഇന്നത്തെ ഈ ഒരു പ്രഭാഷണത്തിന്റെ വിഷയം വളരെ പ്രസക്തമായ ഒരു ക്ഷീരമേഖലയായി ബന്ധപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. പാലും പാലുൽപ്പന്നങ്ങളും ധാരണകളും തെറ്റിദ്ധാരണകളും. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ഷീര കർഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയോ വർഷങ്ങൾ, ഞാൻ കുട്ടികൾ കഴിഞ്ഞ ദിവസം സർവേ നിങ്ങളുടെ വീടുകളിലൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. അപ്പൊ അതിൽ ഓരോരുത്തരുടെ റിപ്പോർട്ടില് 60 വർഷത്തോളം ക്ഷീരമേഖലയിൽ തന്നെ നിൽക്കുന്ന കർഷകരെ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മൾ ഈ സർവകലാശാലയിൽ ഇരിക്കുന്ന ശാസ്ത്രജ്ഞന്മാരെക്കാളും എത്രയോ മുകളിലാണ് ക്ഷീര കർഷകർ എന്ന നിലയിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്. കാരണം നിങ്ങൾ നിത്യവും പശു വളർത്തലുമായി ബന്ധപ്പെട്ടും പാലിന്റെ വിപണനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പാലിനെ കുറിച്ചാണ് നമുക്ക് ഒരുപാട് കടന്ന് കയറി പോവാതെ ഈ ഒരു വിഷയത്തിലെ പ്രധാനമായിട്ടും സമകാലികമായി നടക്കുന്ന പല ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമായിട്ടും നമുക്ക് ഈ ഒരു ചെറിയ ക്ലാസ്സിനെ ഞാൻ ഒരുപാട് നേരം സംസാരിച്ച് കയറാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ചുറ്റിൽ കൂടെ കടന്നു പോകുന്ന പല മെസ്സേജുകളും ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമുക്കറിയാം, പാല് നിങ്ങളെല്ലാവരും പശുവിന്റെ പാല് അല്ലെങ്കിൽ ആട്ടിന്റെ പാല്, എരുമപ്പാല് ഒക്കെ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും അധികം പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ, അല്ലേ? നമ്മുടെ നാട്ടില് കൂടുതലും ഉള്ളത് ചെറുകിട കർഷകരാണ്. രണ്ടും മൂന്നും പശുക്കളെ വളർത്തിക്കൊണ്ടുള്ള ക്ഷീര കർഷകരുടെ ഒരു വലിയ കൂട്ടായ്മയാണ് ഭാരതത്തിലെമ്പാടും ഉള്ളത്. അത്തരത്തിലുള്ള കർഷകരുടെ പാലെല്ലാം സംഭരിച്ചുകൊണ്ട് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും അധികം പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു ചരിത്രമുണ്ടെന്ന് നിങ്ങൾക്കറിയാം അല്ലെ? ധവള വിപ്ലവത്തിലൂടെയാണ് നമ്മൾ ഈ ക്ഷീരസംഘങ്ങളുടെ രൂപീകരണം വരുന്നതും പാല് സംഭരിക്കുന്നതും. അങ്ങനെ കർഷകരിലേക്ക് ഇറങ്ങിച്ചെന്ന് ക്ഷീരമേഖലയെ ഉണർത്തിക്കൊണ്ടാണ് കേരളം, അതുപോലെ തന്നെ ഭാരതത്തിൽ കേരളത്തിന്റെ സ്ഥിതിയും ഒട്ടും പുറകിലല്ല. നമുക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പാല് കുറവാണെങ്കിൽ തന്നെയും നമ്മൾ ഇന്ന് പാലിന്റെ ലഭ്യതയിൽ സർപ്ലസിലേക്ക് കേരളം മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പാല് പല രൂപത്തിൽ, പല പാക്കറ്റുകളിൽ, പല വർണ്ണത്തിലുള്ള പാക്കറ്റുകളിൽ വിപണിയിൽ കാണാൻ സാധിക്കും. അപ്പോഴാണ് ആളുകൾക്ക് സൊസൈറ്റിയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ഒരു പാലുണ്ട്, തൊട്ടപ്പുറത്തുള്ള സൂപ്പർ മാർക്കറ്റില് നീല നിറത്തിലുള്ള പാക്കറ്റിൽ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന പാലുണ്ട്, മറ്റൊരു പാക്കറ്റ് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ ടെട്രാ പാക്കുകളിലായിട്ട് ബോക്സ് പോലുള്ള പാക്കറ്റിൽ 6 മാസം കാലാവധി ചീത്തയാവാതിരിക്കുന്ന പാലും കാണുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ എന്ന് ഞാൻ പറയുന്നത് ധാരണകൾ പലതായി വരുന്നു. അതിന്റെ ഇടയിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് മെസ്സേജ്, പാല് മനുഷ്യൻ കഴിക്കാൻ ആവശ്യമല്ലാത്തൊരു ഭക്ഷണമാണ്, അത് ഓരോ സസ്തിനിയും അതിന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചുരത്തുന്ന ഒരു സ്രാവം, അതെന്തിനാണ് മനുഷ്യർ അത് ഉപയോഗിക്കുന്നത്, അതേപോലെ തന്നെ പാല് കഴിച്ചാൽ കൊളസ്ട്രോൾ പോലെയുള്ള അസുഖങ്ങൾ കൂടും, ഇതൊക്കെ ചില ചില ചോദ്യങ്ങൾ ഞാൻ പലപ്പോഴും വാട്സാപ്പിലൂടെ കണ്ടതും ചിലപ്പോ ചില പൊതുവേദികളിൽ മറുപടി പറയാൻ പാല് മറ്റ് സമ്പൂർണ്ണ ആഹാരമായിട്ട് നമ്മൾ കോഴിമുട്ടയൊക്കെ പറയുന്നുണ്ടെങ്കിലും പാലിനകത്ത് ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള മാംസ്യവും അന്നജവും
സമ്മാനം പായസം. അതൊന്നും ഉറപ്പ്
അടങ്ങിയിട്ടുള്ള ഒരു ദ്രാവകമാണ് പാല്. ഈ പാല് പക്ഷെ അന്തരീക്ഷത്തിലേക്ക് അല്ലെങ്കിൽ പാത്രത്തിലേക്ക് കറന്നു കഴിഞ്ഞ് വീണ് തുടങ്ങുന്ന സമയം മുതൽ എപ്പോ വേണമെങ്കിലും അതിലേക്ക് സൂക്ഷ്മാണുക്കൾ കടന്നുകൂടി കഴിഞ്ഞാൽ പാലിന്റെ അമ്ലത വർദ്ധിക്കുകയും അതോടൊപ്പം അതില് വ്യത്യാസം വന്ന് പാല് കേടാവാനുള്ള സാധ്യത ഓരോ മണിക്കൂർ തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പാൽ സംഭരണത്തിൽ ഇപ്പോ BMC പോലെയുള്ള ബൾക്ക് മിൽക്ക് കൂളറുകൾ പല ദീർഘദൂരം സഞ്ചരിക്കേണ്ടി വരുന്ന പാതകളിലെല്ലാം BMC സ്ഥാപിച്ചതിന്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം പാല് സംഘങ്ങളിലോ പ്ലാന്റുകളിലോ എത്തുന്ന ആ ഒരു സമയത്തിൽ അതിലെ പരമാവധി സൂക്ഷ്മാണുക്കളുടെ പെറ്റുപെരുകൽ കുറയ്ക്കാൻ വേണ്ടിയാണ് BMC സ്ഥാപിക്കുന്നത്. ഇങ്ങനെ സംഘങ്ങളിൽ എത്തുന്ന പാലിനെ നമ്മൾ പല രൂപത്തിൽ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. ഇതിൽ നിങ്ങൾ കേട്ടിട്ടുള്ള പല വാക്കുകൾ ഞാനൊന്ന് എടുത്ത് സൂചിപ്പിക്കാം. പാക്കറ്റ് പാലിൽ നിങ്ങൾ ഇവിടുന്ന് നേരിട്ട് പാല് വാങ്ങുമ്പോൾ അത് ഹോൾ മിൽക്ക് എന്നാണ് പറയുന്നത്. അതില് നിങ്ങളുടെ പ്രദേശത്തു നിന്നുള്ള എല്ലാ ആളുകളുടെ പാലുകളുടെയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാലായിരിക്കും നിങ്ങളുടെ സംഘത്തിൽ നിന്ന് റോ മിൽക്കായിട്ട് വാങ്ങുമ്പോൾ. അപ്പൊ അതിൽ നിങ്ങൾക്ക് 4.5-5% കൊഴുപ്പും 8.5 മുതൽ 9% വരെ SNF ഒക്കെ കിട്ടിയേക്കാം. ഇനി ഈ പാലിനെ മൂല്യവർദ്ധനവ് ചെയ്യുന്നതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇതിനെ നമ്മൾ പ്രോസസ് ചെയ്ത് പാക്കറ്റ് മിൽക്കാക്കി വിൽക്കുക ചെയ്യുമ്പോൾ നിങ്ങൾ പാക്കറ്റ് മിൽക്കായിട്ട് വാങ്ങും. എന്താണ് പാക്കറ്റ് മിൽക്കും സാധാരണ നിങ്ങളുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാലും എന്ന് പലർക്കും സംശയമാവാറുണ്ട്. പലപ്പോഴും കുട്ടികൾക്ക് പാക്കറ്റ് മിൽക്ക് കൊടുക്കുമ്പോൾ അമ്മമാർക്കാണെങ്കിലും എല്ലാം വളരെ പേടിയാണ്. ഇതിൽ എന്തെങ്കിലും പ്രിസർവേറ്റീവ് ചേർത്തത് കൊണ്ടാണോ ഇത് 4-5 ദിവസം ഈ പാക്കറ്റ് ഫ്രിഡ്ജിൽ പോലും കേടാകാതിരിക്കുന്നത്? അപ്പൊ അവിടെ എന്താണ് ആ പാലിന്റെ സൂക്ഷിപ്പ് കാലം? നോർമലി 4 മുതൽ 5 മണിക്കൂറോ അല്ലെങ്കിൽ 6 മണിക്കൂറിലോ കേടായി പോകുന്ന പാലിനെ 4-5 ദിവസത്തേക്ക് സൂക്ഷിപ്പ് കാലം കൂട്ടാൻ നമ്മൾ അവിടെ എന്ത് പ്രോസസ്സാണ് ചെയ്യുന്നത്? അതാണ് നിങ്ങൾ വാങ്ങുന്ന തണുപ്പിച്ച് കിട്ടുന്ന പാക്കറ്റിലുള്ള പാലിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും പാസ്ചറൈസ്ഡ് മിൽക്ക്. എല്ലാ പാക്കറ്റുകളിലും നിങ്ങൾ കാണുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു വാക്കായിരിക്കും പാസ്ചറൈസ്ഡ് മിൽക്ക്. അതായത് നമ്മൾ ഈ പാലിൽ അടങ്ങിയിരിക്കുന്ന പാലിനെ നശിപ്പിക്കാവുന്ന സൂക്ഷ്മാണുക്കളെ എല്ലാം തന്നെ, അതേപോലെ രോഗം വരുത്താവുന്ന സൂക്ഷ്മാണുക്കളെ എല്ലാം തന്നെ നശിപ്പിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. നിങ്ങളെല്ലാം ലൂയി പാസ്ചറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ലൂയി പാസ്ചർ എന്ന മഹാനായ ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ച ഒരു പ്രോസസ്സ് ആയതുകൊണ്ടാണ് അതിനെ പാസ്ചറൈസേഷൻ എന്ന് വിളിക്കുന്നത്. ആ പ്രോസസ്സിലൂടെ പാലിനെ നമ്മൾ 72 ഡിഗ്രിയിലെ 15 സെക്കൻഡിലെ ചൂടാക്കി ഉടനെ തന്നെ 4 ഡിഗ്രിയിൽ തണുപ്പിച്ചാണ് പാക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ സംഘങ്ങളിലും അത്തരത്തിലുള്ള പ്രോസസ്സ് ചെയ്താണ് പാക്ക്. അല്ലാതെ ഒരിക്കലും നമുക്ക് വെറും അല്ലെങ്കിൽ വെറും പാലിനെ പാക്ക് ചെയ്ത് ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റില്ല. പാസ്ചറൈസേഷൻ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഷെൽഫ് ലൈഫ് 4 മുതൽ 5 ദിവസം വരെയെങ്കിലും കിട്ടുന്നത്. അപ്പോഴും അവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്. അതായത് ഒരിക്കലും പാസ്ചറൈസ് ചെയ്ത പാലിനെ നിങ്ങൾക്ക് 4 ഡിഗ്രിയിലല്ലാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ പാല് കേടായി പോകും. ഇപ്പൊ പലപ്പോഴും കടകളിൽ സംഭവിക്കുന്നത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിലപ്പോ നമ്മളൊരു പാക്കറ്റ് പാല്, ഞാനൊക്കെ കൂടുതലും പാക്കറ്റ് പാൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് ടൗണിലായതുകൊണ്ട് അതിന്റെ ലഭ്യതയാണ് എത്രയും പെട്ടെന്ന് കിട്ടാനുള്ളത്. മിൽമ പ്ലാന്റിനോട് തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിലും പാക്കറ്റ് മിൽക്കിനെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോ ചില സമയങ്ങളിൽ പാക്കറ്റ് ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ പ്രത്യേകിച്ച് പാല് വാങ്ങി കാച്ചി കഴിയുമ്പോൾ മെല്ലെ മെല്ലെ അത് പൊട്ടി പിരിഞ്ഞു പോകുന്നുണ്ട്. അതിന്റെ കാരണം എന്തായിരിക്കും? പക്ഷെ അതിന്റെ പാക്കറ്റിൽ ഇനി 2 ദിവസം കൂടെ അതിന് സൂക്ഷിപ്പ് കാലമുണ്ട്. അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിലെ പാസ്ചറൈസ് ചെയ്തതുകൊണ്ട് പൂർണ്ണമായിട്ടും സൂക്ഷ്മാണുക്കൾ നശിച്ചിട്ടില്ല. കുറച്ച് സൂക്ഷ്മാണുക്കൾ അതിൽ ബാക്കിയുണ്ടാവും. അത് തെറ്റി പെരുകാതിരിക്കാനാണ് 4 ഡിഗ്രിയിൽ കടകളിൽ സൂക്ഷിക്കാൻ പറയുന്നത്. പക്ഷെ പലപ്പോഴും ഈ വിൽപ്പനക്കാരുടെ ഒരു അറിവില്ലായ്മ കൊണ്ട് അവര് പലപ്പോഴും ചിലപ്പോൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ കറണ്ട് ദീർഘനേരം പോകുമ്പോൾ ഇൻവെർട്ടർ ഒന്നും വെക്കാതെ ഈ 4 ഡിഗ്രി എന്നുള്ളത് ഓരോ ഡിഗ്രി കൂടുന്തോറും, അതായത് ഒരു 10 ഡിഗ്രിയിലേക്കൊക്കെ എത്തുമ്പോ തന്നെ ഇതിലെ സൂക്ഷ്മാണുക്കൾ പെറ്റു വരികയും പാല് പെട്ടെന്ന് കേട് വരാനായിട്ട് സാധ്യത വരുന്നത്. അല്ലാതെ അതിനകത്ത് നമ്മൾ ഈ 4 ഡിഗ്രി സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ വീട്ടിലാണെങ്കിൽ തന്നെ ശ്രദ്ധിക്കുക, ഫ്രിഡ്ജ് നിങ്ങൾ എടുത്തു നോക്കുക. ഫ്രിഡ്ജിലെ ഏറ്റവും തണുപ്പ് കൂടിയത് ഫ്രീസറിനോട് ചേർന്ന സ്ഥലമായിരിക്കും. ഫ്രീസറിനകത്ത് 0 ഡിഗ്രിയാണ്, അവിടെ ഐസ് കട്ടയായിട്ടാണ് നിൽക്കുന്നത്. അതിന്റെ തൊട്ട് താഴെയായിട്ടുള്ള ട്രെയിലായിരിക്കും. നിങ്ങൾ ചിത്രം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഫ്രിഡ്ജിലെ ഓരോ സാധനങ്ങൾ വെക്കുന്നതിന്റെ ചിത്രം അതിൽ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പൊ അതിനകത്ത് പാലും പാലുൽപ്പന്നങ്ങളുടെയും ചിത്രം വരുന്നത് ഫ്രീസറിനോട് ചേർന്നിരിക്കുന്ന ചിൽ ട്രെയിലാണ്. കാരണം അവിടെയാണ് 4 ഡിഗ്രി താപനില വരുന്നുള്ളൂ. നേരെ താഴേക്ക് നിങ്ങൾ വന്നു നോക്കൂ, അവിടെ പച്ചക്കറികളുടെ ചിത്രമായിരിക്കും. പച്ചക്കറി സൂക്ഷിക്കേണ്ടത് 7 മുതൽ 10 ഡിഗ്രിയിലാണ്. കാരണം ഒരുപാട് തണുപ്പിച്ചു കഴിഞ്ഞാൽ പച്ചക്കറിയുടെ പുറം വശം ഇങ്ങനെ വലിഞ്ഞ് വിള്ളലുകൾ പോലെ വരും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ താഴേലേക്ക് വരുംതോറും പാലിന്റെ ടെമ്പറേച്ചർ കൂടുകയും പാലിന്റെ ഷെൽഫ് ലൈഫ് കുറയാനായിട്ട് സാധിക്കും. അപ്പം പാസ്ചറൈസ് മിൽക്ക് എന്ന് പറയുന്നത് പാലിനെ നമുക്ക് മാക്സിമം ഒരു 5 മുതൽ 6 ദിവസം വരെ പ്രോസസ് ചെയ്ത് വെക്കാവുന്ന ഏറ്റവും ചീപ്പർ ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. അപ്പൊ നിങ്ങൾക്ക് അതിലെ പ്രോസസ്സിംഗ് കോസ്റ്റ് വളരെ കുറച്ചായിരിക്കും. സാധാരണ ജനങ്ങൾക്കെല്ലാം പാല് വാങ്ങി കുടിക്കാവുന്ന രീതിയിലുള്ള ഒരു വിലയെ അതിനുണ്ടാവുള്ളൂ. ഇനി ഇങ്ങനെ ചെയ്യുന്നതിന്റെ കൂടെ ഒരുപാട് മറ്റ് പ്രൊസീജിയറുകളും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നറും പാൽ അല്ലെങ്കിൽ ഹോൾ മിൽക്കിനകത്ത് 5-ഓ 6-ഓ ശതമാനമൊക്കെ കൊഴുപ്പുണ്ടാവും. നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള കൊഴുപ്പ് മാത്രം ആണ് നമ്മൾ പാലിനെ സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ട് വിൽക്കുന്നത്. അപ്പൊ പാലിനെ നമുക്ക് കൊഴുപ്പിന്റെ അടിസ്ഥാനത്തിൽ പല ഗ്രൂപ്പുകളായിട്ട് തിരിക്കാൻ പറ്റും. അതിലൊന്നാണ് ഇപ്പൊ നിങ്ങളുടെ സംഘം ഉൽപ്പാദിപ്പിക്കുന്നതാണ് ടോൺഡ് മിൽക്ക്. ടോണിങ് എന്നുള്ള ഒരു പ്രോസസ് എന്ന് പറഞ്ഞാൽ പാലിലെ കൊഴുപ്പിനെയും കൊഴുപ്പിതര വസ്തുക്കളെയും നമ്മൾ ഒരു പ്രത്യേക സ്റ്റാൻഡേർഡിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അതായത് 5% കൊഴുപ്പിനെ നമുക്ക് വേണ്ടുന്ന ഭാരത സർക്കാരിന്റെ FSSAI വകുപ്പ് നിഷ്കർഷിക്കുന്ന പ്രകാരം 3% മിനിമം ആണ് ടോൺഡ് മിൽക്കിൽ വേണ്ട കൊഴുപ്പ്. 8% നമുക്ക് SNF വേണം. അപ്പൊ അതിനായിട്ട് പാലിലെ അധികമുള്ള കൊഴുപ്പിനെ ക്രീം സെപ്പറേറ്റർ വഴി നീക്കം ചെയ്ത് ആ കൊഴുപ്പ് ഉപയോഗിച്ച് നമുക്ക് ബട്ടർ, ഗീ പോലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഐസ്ക്രീം പോലുള്ളവർക്ക് ക്രീം യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം 3% കൊഴുപ്പിലേക്ക് അഡ്ജസ്റ്റ് ചെയ്താണ് ടോൺഡ് മിൽക്ക്.
അപ്പോ ചിലപ്പോ കേട്ടിട്ടുണ്ടാവും, ഇന്ന് രാവിലെ കൂടെ ഒരു ഉപഭോക്താവ് എന്നെ ഇവിടെ കാണാൻ വന്നിരുന്നു. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ നിന്നാണ് പുള്ളി വന്നത്. പുള്ളി എന്നോടൊരു സംശയം ചോദിച്ചത്, ഈ പാക്കറ്റ് പാലിലെല്ലാം പാൽപ്പൊടി കലർത്തിയതാണ്, അതുകൊണ്ട് അത് ഞങ്ങൾ ഉപയോഗിക്കാറില്ല, മായം കലർന്നതാണ്. അത് കേരളത്തിലെമ്പാടും ഉള്ള ആളുകളുടെ ഒരു സംശയം തന്നെയാണ്. എന്തിനാണ് ഈ പാൽപ്പൊടി കലർത്തുന്നതെന്നും എത്രത്തോളം ഈ പാൽപ്പൊടി കലർത്തുന്നു എന്നുമാണ് നമുക്കതിൽ അറിയാൻ. നമുക്ക് ഏറ്റവും വ്യക്തമായിട്ട് അതിൽ മനസ്സിലാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കൊഴുപ്പ് നീക്കം ചെയ്യുന്ന സമയത്ത് നേരിയ തോതില് കൊഴുപ്പിതര വസ്തുക്കളൊന്ന് കുറഞ്ഞു പോകും. അപ്പൊ അത് ചിലപ്പോഴേ അങ്ങനെ കുറയുള്ളൂ. കുറയുന്ന അവസ്ഥയില് ആ SNF 7.9 എന്നുള്ളതിനെ 8-ലേക്ക് എത്തിക്കാൻ വേണ്ട 0.1% ആയിരിക്കും. കാരണം ആ സ്റ്റാൻഡേർഡ് കുറയാൻ പാടില്ല. ഉപഭോക്താവിന് കൃത്യമായ അളവിലുള്ള ന്യൂട്രിയൻസ് കൊടുക്കണം എന്നുള്ളത് ഫുഡ് സേഫ്റ്റി പറയുന്ന സ്ഥിതിക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടാണ് ഈ SNF ആയിട്ട് നമ്മൾ കൊഴുപ്പ് നീക്കം ചെയ്ത പാലിന്റെ പൊടിയെ തന്നെയാണ് ചേർക്കുന്നത്. അപ്പൊ ഇതെവിടെയാണ് ഉണ്ടാക്കുക? പാൽ അധികമുള്ള സംസ്ഥാനങ്ങളിൽ, ഉദാഹരണത്തിന് ഗുജറാത്തിലൊക്കെ പാൽ അധികമുണ്ട്. അപ്പൊ അവര് അധികമുള്ള പാലിനെ സീസൺ വരുന്ന സമയത്ത് അവർ പാൽ പൊടിയാക്കിയിട്ട് കൺവേർട്ട് ചെയ്ത് വെക്കും. ആ പൊടിയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അല്ലാതെ വേറെ ഒരു രാസവസ്തു ചേർത്തിട്ട് പാലിന്റെ സൂക്ഷിപ്പ് കാലം കൂട്ടുകയോ ഒന്നുമല്ല നമ്മൾ അവിടെ ചെയ്യുക. എല്ലാ പ്രോസസ്സിംഗ് പ്ലാന്റുകളിലും അത് SNF adjust ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പാൽപ്പൊടി ചേർക്കുന്നത് മനസ്സിലാവും. അപ്പോൾ ഉള്ളൊരു സംശയം, ഈ വില കൂടിയ പാൽപ്പൊടിയാണോ ഇത്? നമ്മൾ പാൽപ്പൊടി കടയിൽ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ അതിന് നല്ല വിലയുണ്ട്, അതാണോ നമ്മൾ ഇതിലേക്ക് വീണ്ടും ചേർക്കുന്നത്? അല്ല, നമുക്കിതിൽ കൊഴുപ്പില്ലാത്ത പാൽപ്പൊടി ആയതുകൊണ്ട് തന്നെ SNF adjustment മാത്രമായിട്ടാണ് നമ്മൾ മിൽക്ക് പൗഡർ ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇത് ടോൺഡ് മിൽക്ക്. ഇനി നമുക്ക് ചില സീസണിൽ നമുക്ക് കേരളത്തില് ഇപ്പൊ അത് കുറച്ച് കുറഞ്ഞു വരികയാണ്, പാലിന്റെ ലഭ്യത കുറയുന്ന സീസൺ വരും. ചൂടുകാലം വരുമ്പോൾ പാലളവ് കുറയും. അപ്പൊ ഉപഭോക്താക്കൾക്ക് വേണ്ടത്ര പാല് പ്രോസസ് ചെയ്യാൻ വയ്യാത്തൊരവസ്ഥ വരും. ഇപ്പൊ ഡിമാൻഡ് കൂടുതലാണ്, നമ്മുടെ പ്രൊഡക്ഷൻ കുറവായ സാഹചര്യത്തിൽ എന്ത് ചെയ്യും? പാലിന്റെ കുറച്ചും കൂടെ നമ്മൾ നേർപ്പിക്കും. അതിനെയാണ് ഡബിൾ ടോൺഡ് മിൽക്ക് എന്ന് പറയുക. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ അധികം മാർക്കറ്റിൽ ലഭ്യമല്ല. കൂടുതലും ചൂടുകാലം വരുമ്പോ പാലക്കാട് സൈഡിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ double toned milk yellow colour പാക്കറ്റിലാണ്, മഞ്ഞ നിറത്തിലുള്ള പാക്കറ്റിലാണ് വരിക. അതിന് വളരെ കട്ടി കുറവായിരിക്കും. അപ്പൊ ഇപ്പോ പക്ഷെ അതിനുള്ള ഉപഭോക്താക്കൾ വേറൊരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ആരോഗ്യത്തിനെ സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന, കൊഴുപ്പ് അധികം വേണ്ട എന്നുള്ള ആളുകൾക്ക് ഈ ഡബിൾ ടോൺഡ് മിൽക്ക് ഒരു നല്ല ഓപ്ഷനാണ്. കാരണം അതിൽ വെറും ഈ ടോൺഡ് മിൽക്കിന്റെ നേർ പകുതി മാത്രമേ അതിൽ കൊഴുപ്പുള്ളൂ. അപ്പൊ ശരീരത്തിലേക്ക് വരുന്ന കൊഴുപ്പിന്റെ അളവ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.
പക്ഷെ കുട്ടികൾക്ക്, വളരുന്ന പ്രായത്തിലുള്ള ടീനേജേഴ്സിനൊക്കെ എപ്പോഴും ടോൺഡ് മിൽക്ക് തന്നെയായിരിക്കും നല്ലത്. കാരണം ബോഡിയുടെ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക് 5 വയസ്സിനുള്ളിലാണ് അവരുടെ പല ഓർഗൻസും മുഴുവനായിട്ട് വികസിച്ച് വരുന്ന സമയം. ആ സമയങ്ങളിൽ പാലിലടങ്ങിയിരിക്കുന്ന പല പോഷകങ്ങളും വളരെ അത്യാവശ്യം തന്നെയാണ്. എല്ലിന്റെ വളർച്ചയ്ക്കും പല്ലിന്റെ വളർച്ചയ്ക്കും രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതിനും ഒക്കെ പാലും പാലിലെ പല ഘടകങ്ങളും വളരെ പ്രധാനമായിട്ട് സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് പാല്. അപ്പോൾ toned milk, double toned milk, അതേപോലെ തന്നെ ഈ ചായക്കടകളിൽ പാക്കറ്റ് പാൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അവരുപയോഗിക്കുന്ന ഒരു പാലാണ് സ്റ്റാൻഡർഡൈസ്ഡ് മിൽക്ക്. കൂടുതലും വെള്ളയിൽ ഓറഞ്ച് നിറത്തിലുള്ള പാക്കറ്റിലാണ് ഇത് വരിക. അതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതിന്റെ ഫാറ്റ് കുറച്ചും കൂടെ കൂടുതലായിരിക്കും. ആ ഒരു പാക്കറ്റ് പാല് ടോൺഡ് മിൽക്ക് വെച്ച് നമുക്ക് ഉണ്ടാക്കുന്ന ചായയേക്കാൾ കൂടുതൽ നമുക്ക് സ്റ്റാൻഡർഡൈസ്ഡ് മിൽക്ക് വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടുതൽ ഗ്ലാസ് ചായ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ അത് വെച്ച് പായസം ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ പാൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മളിപ്പോ നോർമലി വീട്ടിൽ ചായ ഉണ്ടാക്കാനും കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നമുക്ക് ടോൺഡ് മിൽക്ക് തന്നെയാണ് ഏറ്റവും അധികം ആളുകൾക്ക് വേണ്ട മിൽക്ക്. അതുകൊണ്ട് എല്ലാ ബ്രാൻഡിലും കൂടുതൽ ഉണ്ടാക്കുന്നത് എപ്പോഴും ടോൺഡ് മിൽക്ക് ആയിരിക്കും. ഇനി നമ്മുടെ നാട്ടിൽ കൂടുതൽ അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് കൂടുതലും ഒരു ചായക്കട അതുപോലെയുള്ള പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ആളുകൾക്കാണെങ്കിൽ നമുക്ക് സ്റ്റാൻഡർഡൈസ്ഡ് മിൽക്ക് ആയിരിക്കും ആ പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് വാങ്ങിക്കാൻ പറ്റും. ഇനി ഇതൊന്നുമല്ലാതെ 6 മാസം വരെ ഷെൽഫ് ലൈഫുള്ള പാല് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടാവും. പുറത്താണ്, തണുപ്പിച്ചല്ല സൂക്ഷിക്കുക, അത് പുറത്താണ് വെക്കുക. പുറം രാജ്യങ്ങളിലൊക്കെ കൂടുതൽ അതാണ്. ഞങ്ങൾ വയനാട്ടുകാര് 2018-ലെ പ്രളയം വന്നപ്പോ ഞങ്ങൾക്കൊന്നും വീട്ടിൽ കുറെ ദിവസം കറണ്ട് ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ പ്രളയത്തിന്റെ സമയത്ത് മൊത്തമായിട്ടും കറണ്ട് പോയി. വീടുകളിലേക്കൊക്കെ കുറെ ദിവസങ്ങൾക്ക് ശേഷം കറണ്ട് വന്നത്. അന്നൊക്കെ നമ്മൾ ആശ്രയിച്ചിരുന്നത് ഈ ഫ്രിഡ്ജ് വേണ്ടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന പാക്കറ്റിൽ വരുന്ന പാലാ. അപ്പൊ നമ്മളത് വാങ്ങിക്കുമ്പോ പലർക്കും അത് ഇതിനകത്ത് എന്തായാലും പ്രിസർവേറ്റീവ് ഇടാതെ പാൽ ഒരിക്കലും 6 മാസം ഇരിക്കില്ല എന്നാണ് നോർമലായിട്ട് ചിന്തിക്കുന്ന മനുഷ്യരാണ് മലയാളികൾ. എല്ലാവരും വിദ്യാസമ്പന്നരാണ്. അതുകൊണ്ട് തന്നെ സംശയങ്ങൾ ഉണ്ടാവും. സംശയം ചോദിക്കുക, ഒരു ക്ലാസ്സിൽ സംശയം ചോദിക്കുന്ന കുട്ടിയാണ് ഏറ്റവും അധികം ചിന്തിക്കുന്നതും മാറി ചിന്തിക്കുന്നതും. ഒന്നെങ്കിൽ കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കാതിരിക്കുക, അല്ലെങ്കിൽ താല്പര്യമില്ലെങ്കിൽ നമുക്ക് സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ മലയാളി എപ്പോഴും എവിടെയും സംശയം ഉയർത്തുന്നവനും ചോദ്യങ്ങൾ ചോദിക്കുന്നവനുമാണ്. കാരണം നമുക്ക് ചിന്തിക്കാനുള്ള ശേഷി ബാക്കി നാടുകളിൽ നിന്ന് അത് നമ്മളെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോ മേഖലയിലും നമ്മളുടെ കഴിവ് മലയാളി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തണുപ്പ് ആവശ്യമില്ലാതെ നോർമൽ ടെമ്പറേച്ചറിൽ വെക്കുന്ന പാലിനെ നമ്മൾ